അന്തർധാരക്കാരനോട് ഉണ്ടെങ്കിൽ കേൾക്കുക. അമ്മയാണ് വലുത്, അമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം, യുദ്ധം പോലും ചെയ്യണ്ട, ജിഹാദ് അനുഷ്ഠിക്കണ്ട, അമ്മയോടൊപ്പം കഴിയൂ, അമ്മയെ നോക്കൂ എന്ന് പറയുന്ന മതത്തില് അച്ഛൻ മരിക്കുമ്പോ യത്തീമാവും പോലും. മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറയുന്ന ഒരു ഹദീസിനെ കുറിച്ച് നമുക്കറിയാം. അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ഹദീസ് ഇല്ല. രണ്ടാമതൊരു ഹദീസ് എന്ന് പറഞ്ഞാൽ അത് ഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ള ഹദീസാണ്. അതിനകത്ത് പറയുന്ന ഒരാള് മുഹമ്മദിന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, എനിക്ക് ജിഹാദ് അനുഷ്ഠിക്കണം, യുദ്ധത്തിന് പോകണം. അപ്പൊ മുഹമ്മദ് ചോദിച്ച്, നിനക്ക് അമ്മയുണ്ടോ? അതാ പറഞ്ഞ, ആ അമ്മയുണ്ട്. ആ എന്നാ വീട്ടിൽ നിന്നു, അമ്മയുടെ കൂടെ നിന്നു എന്ന് മുഹമ്മദ് പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഇത് ഡിസ്പ്യൂട്ടഡ് ഹദീസാണ്. ഈ ഹദീസിനി അഥവാ ശരിയായാലോ ഇസ്ലാമിൽ ആർമിയില്ല, I S ഇല്ല, താലിബാൻ ഇല്ല, യുദ്ധമില്ല, ജിഹാദില്ല, പൊട്ടിത്തെറിയില്ല. കാരണം അമ്മയില്ലാത്തവർക്ക് മാത്രമല്ല ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അരെ മുഹമ്മദ് പറയുന്ന ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ എവിടെ പോവും? നരകത്തി. എത്ര പോരാളികൾക്ക്, എത്ര ജിഹാദികൾക്ക് പുറത്ത് അമ്മയെ കിട്ട് പോകാൻ കഴിയും? യഥാർത്ഥത്തിൽ മുഹമ്മദ് പറഞ്ഞ ആ ആ ആ ഒരു സംഗതി ശരിയാണെങ്കിൽ ശരിക്കും സമാധാന മതമായിരിക്കും അത്. കാര്യം വേറെ ജാതിക്കാർക്കോ മതക്കാർക്കോ ഒന്നും അമ്മയുണ്ടെങ്കിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന നിയമമില്ല. ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ എന്ന് വരും അങ്ങനെ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരൊന്നും ഇത് അംഗീകരിക്കില്ല കേട്ടോ. ഇവിടുത്തെ കുറെ അണ്ണന്മാര് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമെന്നല്ലാതെ. ഇനി ഈ ചോദ്യം മറ്റൊരു ചോദ്യമാണ്. മാതാവിന്റെ കീഴിലാണ് സ്വർഗം എന്ന് പറയുന്ന ആളുകള് ഈ യത്തീമായിട്ട് ആരെയാ പ്രഖ്യാപിക്കുന്നത്? നിഷാദ് കൈപ്പള്ളി അച്ഛൻ മരിക്കുമ്പോഴാണ് സ്വർഗം അവിടെ കിടക്കുക. എന്തെങ്കിലും ബന്ധമുണ്ടോ ഇത് തമ്മിൽ? ഇത് തമ്മിൽ എന്തെങ്കിലും ഒരു പൊരുത്തമുണ്ടോ? മുമ്പ് ഒരു അന്തർധാരയുണ്ടോ? അന്തർധാരക്കാരനോട് ഉണ്ടെങ്കിൽ കേൾക്കുക. അമ്മയാണ് വലുത്, അമ്മയുടെ കാൽപാദത്തിലാണ് സ്വർഗം, യുദ്ധം പോലും ചെയ്യണ്ട, ജിഹാദ് അനുഷ്ഠിക്കണ്ട, അമ്മയോടൊപ്പം കഴിയൂ, അമ്മയെ നോക്കൂ എന്ന് പറയുന്ന മതത്തില് അച്ഛൻ മരിക്കുമ്പോ യത്തീമാവും പോലും. ചുമ്മാ അങ്ങ് തള്ളുകയാണ്, ഒരു ഒരു ബന്ധവും ഇല്ലാതെ അങ്ങ് തള്ളുകയാണ്.